നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് പോക്കറ്റ് ഷവർമ. ആവശ്യമുള്ള സാധനങ്ങൾ എടുത്ത് വെക്കുക. മുട്ട പൊട്ടിച്ച് ഉപ്പ് കലക്കി വെക്കുക. ഫില്ലിങ്സിന് ആവശ്യമായ ക്യാബേജ്, ക്യാരറ്റ്, ക്യാപ്സിക്കം, തക്കാളിയും സവാളയും എടുത്ത് വെക്കാം. നമുക്കിനി ബ്രെഡ് റൗണ്ടാക്കി എടുക്കാം. ഗ്ലാസ് ഇട്ട് പ്രസ് ചെയ്താൽ നല്ല റൗണ്ട് കിട്ടും. കണ്ടോ, നല്ല പോക്കറ്റ് കുട്ടന്മാരെ കിട്ടി. കുറച്ച് ബ്രെഡ് നമുക്ക് പൊടിച്ച് വെക്കാം. മുറിച്ച് വെച്ച ബ്രെഡ് മുട്ടയെ മുക്കി ബ്രെഡ് പൊടി പൊതിഞ്ഞെടുക്കാം. ഇനി ഓരോന്നായിട്ട് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് രണ്ട് സൈഡും മൊരിച്ചെടുക്കാം. കുറച്ച് ബീഫ് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. എണ്ണയും ഫില്ലിങ്സിനായിട്ട് സവാള, ക്യാരറ്റ്, തക്കാളി, ക്യാപ്സിക്കം, മല്ലിയില, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ് നീര്, കാബേജ്, അരച്ചു വെച്ച ബീഫ്, മയോണൈസും ചേർത്ത് മിക്സ് മിക്സ് ചെയ്തെടുക്കാം. പൊരിച്ചു വെച്ച ബ്രെഡ് കട്ട് ചെയ്ത് വെക്കാം. ഇതിലേക്കിനി ഫില്ലിങ്സ് നിറച്ചു കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിയായ പോക്കറ്റ് ഷവർമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ.